വലിയ പ്രതീക്ഷയിലെത്തിയ മലൈക്കോട്ടൈ വാലിബൻ ഇപ്പോൾ മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. Mohanlal നായകനായി എത്തിയ ബിഗ് ബജറ്റ് ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ഉം ആദ്യമായി ഒന്നിച്ച ചിത്രത്തിനായി ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഏവരും കാത്തിരുന്നത്. എന്നാൽ റിലീസ് ദിനം മുതൽ ലഭിച്ച സമ്മിശ്ര പ്രതികരണങ്ങൾ സിനിമയെ വല്ലാതെ ബാധിച്ചു. സിനിമയെ മാത്രമല്ല കളക്ഷനെയും. നിലവിൽ മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുന്ന ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരികയാണ്. O T T play report പ്രകാരം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിനാണ് മലൈക്കോട്ടെ വാലിബന്റെ സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയിരിക്കുന്നത്. മാർച്ച് ആദ്യവാരം ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നും വിവരമുണ്ട്. നിലവിൽ നാലാം വാരം അവസാനിക്കുമ്പോഴേക്കും പുതിയ ചിത്രങ്ങൾ ഒ ടി ടിയിൽ കയറുകയാണ് പതിവ്. അപൂർവം ചില ചിത്രങ്ങൾ മാത്രമേ അഞ്ച് ആഴ്ച പിന്നിടുകയുള്ളൂ. ഒരുപക്ഷെ ഫെബ്രുവരി അവസാനം വാലിബൻ ഓൺലൈൻ സ്ട്രീമിംഗ് ചെയ്യാൻ സാധ്യതയുമുണ്ട്. ജനുവരി ഇരുപത്തിയഞ്ചിനാണ് മലൈക്കോട്ടൈ വാലിബൻ റിലീസ് ചെയ്തത്. എല്ലാം ഒത്തുവന്നിരുന്നുവെങ്കിൽ ആദ്യ നാല് ദിവസങ്ങളിൽ തന്നെ മികച്ച കളക്ഷൻ Mohanlal ചിത്രം നേടുമായിരുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം മലൈക്കോട്ടൈ വാലിബൻ ഇതുവരെ മുപ്പത് കോടിക്ക് അടുത്ത് നേടി എന്നാണ് റിപ്പോർട്ടുകൾ. അറുപത്തഞ്ച് കോടിയാണ് ചിത്രത്തിന്റെ മുതൽ മുടക്കെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. നിലവിൽ ബറോസാണ് Mohanlal ഇന്റെ റിലീസിന് ഒരുങ്ങുന്നത്. Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. മാർച്ച് ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് വിവരങ്ങൾ. റാംബാൻ, ഋഷഭ, എമ്പുരാൻ, അനൂപ് സത്യൻ ചിത്രം എന്നിവയാണ് അണിയറയിൽ ഒരുങ്ങുന്ന Mohanlal സിനിമകളുടെ ലിസ്റ്റ് ഇങ്ങനെ പോകുന്നു. വേറെയും പല ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. വാലിബന് മുമ്പ് നേരാണ് Mohanlal ഇന്റെ റിലീസായതും അതൊരു ബ്ലോക്ക് ബാസ്റ്റർ ചിത്രമായിരുന്നു.